നമസ്കാരം. ഇന്ന് ഞാൻ കൊണ്ടുവന്നത് നല്ലൊരു ഹെയർ ടോണറുമായിട്ടാണ്. എന്താ നമ്മുടെ മുടി ഉണ്ടല്ലോ കൊഴിയണത്, താരുണ്ടാവും, അതുമാതിരി തന്നെ മുടി കൊഴിച്ചിൽ, അതുമാതിരി തന്നെ അറ്റം പിളർന്നു പോവുക, ഇതിനെല്ലാം നല്ലൊരു മാറ്റം ഉണ്ടാവും. മുടി കൊഴിച്ചിൽ നിൽക്കുകയും ചെയ്യും. മുടി പോയോടത്ത് മുടി നല്ല പോലെ ഹെയർ ഗ്രോത്ത് നല്ല പോലെ ഉണ്ടാവുകയും ചെയ്യും. അത്രയ്ക്ക് നല്ല റിസൾട്ട് കിട്ടിയ നല്ലൊരു ഹെയർ ടോണറാണ് ഞാനിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ഡെയിലി നമുക്ക് ഉപയോഗിക്കാം. നിങ്ങൾക്ക് രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും ഒക്കെ ഉപയോഗിക്കാം. ഇത് തേച്ച് കഴിഞ്ഞതിന് ശേഷം കുളിക്കണം അങ്ങനെയൊന്നുമില്ല. നമ്മൾ പാക്കൊക്കെ ഇട്ട് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞാൽ കഴുകി കളയണം എന്നുള്ളൊരിതുണ്ട്. ഇത് അതൊന്നും വേണ്ട. രാത്രി കിടക്കണതിന് മുമ്പ്, ഉച്ചയ്ക്ക് പറ്റിയില്ലെങ്കിലും നിങ്ങൾ രാവിലെ രാത്രി കിടക്കണതിന് മുമ്പ് ഇത് ടോൺ ചെയ്ത് നിങ്ങൾ കിടന്നു പറഞ്ഞു പറഞ്ഞാൽ എനിക്ക് ഒരുപാട് മുടി കൊഴിച്ചിലായിരുന്നു. എല്ലാവർക്കും അറിയാം, എൻ്റെ മുടി മണ്ട പോലും കാണാൻ തുടങ്ങിയതായിരുന്നു. അങ്ങനെ ക്ലിയറായി കഷണ്ടി പോലെ ആയതിന് ചെറിയ ചെറിയ ഒരു മാറ്റം എനിക്ക് കൊണ്ടുവരാൻ സഹായിച്ചൊരു സാധനമാണ്. ഓൾറെഡി ഞാൻ പറഞ്ഞു, മോൻ്റെ മുടിയുടെ ഇവിടെ ഇങ്ങനെയായിട്ട് വട്ടത്തിൽ ഇങ്ങനെ മുടി പോവായിരുന്നു. അപ്പോൾ അവിടെ പോലും മുടി കിളിർക്കാൻ സഹായിച്ച നല്ലൊരു ടോണറാണിത്. അപ്പോൾ നമുക്ക് മോൻ്റെ മുടി പോയ ഭാഗം ഞാൻ ഫോട്ടോ ഇവിടെ ഇട്ടേക്കാം. അതുപോലെ തന്നെ ഇപ്പം മുടി കിളിർത്ത് വരണതിൻ്റെ അവിടെ ഇപ്പോൾ അങ്ങനെ ഒരു സംഭവമേ നമുക്ക് തോന്നില്ല, അങ്ങനെ മുടി കിളിർത്ത് വന്നു. അതിൻ്റെ ഫോട്ടോയും ഞാൻ ഇവിടെ ഇട്ടേക്കാം. പിന്നെ എൻ്റെ ഹെയർ എങ്ങനെയെന്നുള്ളത് അതിൻ്റെയും വേണിച്ച ഫോട്ടോ ഞാൻ ഇവിടെ അങ്ങനെ കഷണ്ടി പോലെ ആയതാണ്. അതിൽ നിന്ന് നല്ല മാറ്റമുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് ആദ്യം എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയിട്ട് വരാം. അതിന് മുന്നോടിയായിട്ട് ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കണ്ടിട്ട് എൻ്റെ പേര് ദീപ, നിങ്ങൾ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് തീർച്ചയായും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് പെട്ടെന്ന് ഇത് എങ്ങനെ ഉണ്ടാക്കുകയെന്ന് നോക്കിയിട്ട് വരാം.
ആദ്യം ഒരു പാത്രം വയ്ക്കാം. നമ്മുടെ ഹെയർ ഗ്രോത്ത് ടോണറാണ് ഉണ്ടാക്കുന്നത്. എൻ്റെ മുടിക്ക് നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം, കുളിച്ചാലും കുളിച്ചില്ലെങ്കിലും ഒക്കെ യൂസ് ചെയ്യാം. കാരണം എന്താണെന്ന് വെച്ച് പറഞ്ഞാൽ ഇത് നമുക്ക് കഴുകിക്കളയേണ്ട ആവശ്യമില്ല. പാക്കുകളൊക്കെ ആകുമ്പോൾ നമുക്ക് അത് ഇട്ട് കുറച്ച് നേരം കഴിയുമ്പോഴേക്കും കഴുകിക്കളയണം. ഇതാവുമ്പോൾ അതൊന്നുമില്ല. നമുക്ക് ആദ്യം വേണ്ടത് റോസ്മേരിയുടെ ലീഫാണ് കേട്ടോ. റോസ്മേരി ലീഫ് ഇത് നമുക്ക് ഡ്രൈ ആയിട്ട് വാങ്ങാൻ കിട്ടും. അത് ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ റോസ്മേരി ലീഫാണ് ഇടുന്നത്. നമ്മുടെ മുടി കൊഴിച്ചിൽ പൂർണ്ണമായി നിൽക്കാനും അതുമാതിരി തന്നെ നമുക്ക് എന്താ പറയുക, പുതിയ ഹെയർ വരണില്ലേ, മുളച്ച് വരണില്ലേ, അങ്ങനെ ബേബി ഹെയർ ഒന്നും വരണില്ലേ എന്ന് കംപ്ലൈൻറ്റ് പറയണവർക്കും, തലയിൽ താരുള്ളവർക്കും, അതുപോലെ തന്നെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ഒരു വട്ടം മോൻ്റെ തലയിൽ വട്ടത്തിൽ വട്ടത്തിൽ മുടി ഇങ്ങനെ കൊഴിഞ്ഞു കൊഴിഞ്ഞു പോവായിരുന്നു. അതിൽ ഞാൻ ഡെയിലി ഇതൊരു 2-3 വട്ടം ഡെയിലി സ്പ്രേ ചെയ്ത് കൊടുത്തപ്പോൾ അവിടെ മുടി പോയോടത്തുണ്ടല്ലോ മുടി മുളച്ചു വന്നു. ഇപ്പം നല്ല തിക്കോടുകൂടി അവിടെ മുടി മുളച്ചു വന്നിരിക്കുക. അതിന് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു റെമഡിയാണിത്. എത്ര മുടി കൊഴിച്ചിലുണ്ടെങ്കിലും നിൽക്കും കേട്ടോ. അപ്പോൾ ഹെയർ ഗ്രോത്ത് ടോണറാണ്. പിന്നെ നമുക്ക് ആവശ്യം ഒരു സബോളയുടെ പകുതിയാണിത്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു സബോളയുടെ പകുതി. നിങ്ങളുടെ അടുത്ത് കൊച്ചുള്ളി ഇട്ടുവെച്ച് കൊച്ചുള്ളി ഇട്ട് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ അതൊരു മീഡിയം വലിപ്പത്തിലുള്ള ഒരു 2-3 എണ്ണമൊക്കെ ഇട്ട് കൊടുത്താൽ നല്ലതാണ്. പിന്നെ നമുക്ക് ആവശ്യം ഇത് നമ്മുടെ കഞ്ഞുണ്ണിയാണേ, കണ്ടോ കഞ്ഞുണ്ണിയാ. ഞാനിങ്ങനെ റോട്ടിൽ കൂടെയൊക്കെ പോകുമ്പോൾ കിട്ടുമ്പോഴൊക്കെ കൊണ്ടുവന്നിട്ട് ചെടിച്ചട്ടിയിലൊക്കെ കുഴിച്ചിടണതാണ് കേട്ടോ. അപ്പോൾ അതും നമുക്ക് ഇതിലിട്ട് കൊടുക്കുക. കഞ്ഞുണ്ണി നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഏറ്റവും നല്ലതാണ്. കഞ്ഞുണ്ണി കണ്ടങ്ങളുടെ സൈഡിലൊക്കെ നാട്ടിൽ കിട്ടും നമുക്ക്, കണ്ടോ. ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. കഞ്ഞുണ്ണി ഞാനൊന്ന് അരിഞ്ഞിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഈ 3 ഇൻഗ്രീഡിയൻസിൻ്റെ കൂടെ നമുക്കൊരു സാധനം കൂടി വേണം. അത് വേറെ ഒന്നുമല്ല, നമുക്കിതിലേക്ക് ഒരു സ്പൂണ് നമ്മുടെ കരിഞ്ജീരകം ഇട്ട് കൊടുക്കുക. ഇത് നിങ്ങൾക്ക് നീർവീഴ്ചയോ തുമ്മലോ വല്ലതൊക്കെ ഉണ്ടെച്ചാൽ കരിഞ്ജീരകം ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ ഒരു 2 ഗ്രാമ്പും കൂടി ഇട്ട് കൊടുത്താൽ മതി. ഗ്രാമ്പും നമ്മുടെ മുടിക്ക് ഏറ്റവും നല്ലതാണ്. ഞാനിപ്പോൾ ഈ 4 ഇൻഗ്രീഡിയൻസ് മാത്രം ഇട്ടിട്ടാണ് ചെയ്യുന്നത്. ഏതെങ്കിലും ഒരു ഇൻഗ്രീഡിയൻസ് നിങ്ങളുടെ കയ്യിലില്ലെങ്കിലും കുഴപ്പമില്ല, എല്ലാ ഇൻഗ്രീഡിയൻസ് വെച്ച് നിങ്ങൾ ഹെയർ ടോണറായിട്ട് യൂസ് ചെയ്യാൻ. ഇത് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കണം. ആഴ്ചയിൽ എന്താ പറയുക, സോറി ആഴ്ചയിലല്ല, നമുക്കിത് ഒരു 5 ദിവസം വരെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഒരു കേടും കൂടാതെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഞാൻ ഉറപ്പ് തരികയാണ്, ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. സ്മെൽ വ്യത്യാസം വല്ലതും വന്നു, വ്യത്യാസം നമുക്ക് വരുമ്പോൾ അറിയാലോ, അങ്ങനെ വരണു തോന്നിയാൽ അപ്പം തന്നെ അത് മാറ്റിയേക്കണേ. നമുക്ക് ഇതിലൊരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചത്. നമുക്കിതിലൊരു കുറച്ച് വറ്റിച്ചെടുക്കണം. അത്രയും നമ്മൾ അടുപ്പത്ത് വെച്ച് വറ്റിക്കുമ്പോഴാണ് നമുക്കിതിൻ്റെ ആ സത്ത് മുഴുവനും അതിലിറങ്ങി നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടുക. ഞാൻ തീ കത്തിച്ച് സ്റ്റവിൻ്റെ മുകളിൽ ഇത് വെച്ചു. നമുക്കിതൊരു പ്ലേറ്റ് വെച്ച് അടച്ച് വെച്ച് നമുക്കിത് തിളപ്പിച്ചെടുക്കാം. അപ്പം ഞാനിപ്പോൾ ഇതാ നല്ലൊരു പ്ലേറ്റ് വെച്ച് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒന്ന് തിളച്ച് വരണു കണ്ടാൽ പിന്നെ സിമ്മിലിട്ടിട്ട് ഒരു 5 മിനിറ്റ് ഒന്നും കൂടി തിളപ്പിക്കുക. എന്നിട്ട് നമുക്ക് എന്താ എത്രത്തോളം വറ്റി അതിൻ്റെ ഇതൊക്കെ എത്രത്തോളം ആയി എന്നുള്ളതൊക്കെ നോക്കിയതിന് ശേഷം നമുക്ക് ഓഫ് ചെയ്യാം. എന്തായാലും നമുക്ക് ഒന്ന് ചൂടാവണവരെ നമുക്ക് ഫുള്ളിൽ വെക്കാം. തിളച്ച് വരണു കണ്ടു പറഞ്ഞാൽ അപ്പോൾ നമുക്കിത് സിമ്മിലാക്കി ചെറുതായി കത്തിക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് തിളയ്ക്കട്ടെ. ഇപ്പോൾ ദാ ഇത് തിളച്ച് തുടങ്ങി. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇത് തീ കുറച്ച് വെച്ചിരിക്കുക. ഇത് നല്ല പോലെ ഒന്ന് തിളച്ചൊന്ന് വറ്റട്ടെ. അതിന് ശേഷമാണ് നമുക്കിത് ടോണറായിട്ട് ഉപയോഗിക്കുക. ഇതിൻ്റെ കളറൊക്കെ ഇപ്പം തന്നെ മാറി. കാരണം ഇതിൽ കരിഞ്ജീരകമുണ്ട്, അതുപോലെ തന്നെ കഞ്ഞുണ്ണിയുണ്ട്, ഉള്ളിയുണ്ട്, എല്ലാം നമ്മുടെ ഈ ടോണർ എന്താ പറയുക കളറേ മാറും കേട്ടോ. ഈ കറുപ്പ് കളർ പോലെ തന്നെ നമ്മുടെ ഹെയർ നല്ല തിക്കോട് കൂടിയും നല്ല മുടി കൊഴിച്ചിലൊക്കെ മാറാനും താരൻ മാറാനും ഹെയർ പൊട്ടിപ്പോണതൊക്കെ മാറി നല്ല മുടി കനത്തോടു കൂടി വളരാനൊക്കെ സഹായിക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ ഹെയറിൽ ഇപ്പോൾ ഒരുപാട് ബേബി ഹെയറുകളൊക്കെ വന്നിട്ടുണ്ട്. ഓൾറെഡി ഞാൻ പറഞ്ഞു മോൻ്റെ മുടി വട്ടത്തിൽ വട്ടത്തിൽ ഇങ്ങനെ പോവുമായിരുന്നു കേട്ടോ. അത് ഞാൻ ടോണർ ഉപയോഗിക്കാറുണ്ടല്ലോ, അതൊന്ന് അവൻ്റെ കയ്യിൽ പരീക്ഷിച്ച് നോക്കാൻ വേണ്ടി പരീക്ഷിച്ച് നോക്കിയപ്പോൾ അതിലാണ് അവൻ ആ മുടി ഒന്ന് കിളിർത്ത് വന്നത് കേട്ടോ. അപ്പോൾ അവനൊരു എത്ര വട്ടം, ഒരു ദിവസത്തിലൊരു 3 വട്ടമോ 4 വട്ടമോ ടൈം കിട്ടുമ്പോൾ അതിൽ ഓർമ്മ വരുമാതിരിയൊക്കെ അടിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിപ്പോൾ ഇത്ര വട്ടമൊന്നുമില്ല, എനിക്ക് തോന്നുമ്പോഴൊക്കെ എനിക്ക് ഓർമ്മ വരുമ്പോഴൊക്കെ തിരിച്ച് തിരിച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യാറ്. അപ്പോൾ അതിലെന്തായാലും റിസൾട്ട് വന്നു. അവൻ അവിടെയൊക്കെ മുടി നല്ലോണം വന്നു കേട്ടോ. അവിടെ നല്ല തിക്കോട് കൂടി തന്നെ മുടി വന്നു. ഇപ്പോൾ ഇത് തിളയ്ക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നേരമായിട്ടോ. നമുക്കൊരു 5 മിനിറ്റും കൂടി തിളപ്പിക്കാം. ഈ ഉള്ളിയൊക്കെ നല്ലപോലെ വെന്ത് വരട്ടെ, അതുവരെ നമുക്ക് ഒന്നും കൂടി വേവിക്കാം.
ഇപ്പോൾ തിളച്ച് ഇത് കുറേ വറ്റി കണ്ടോ. ഈ സമയത്ത് നമുക്കിത് ഓഫ് ചെയ്യാം. നല്ലപോലെ ഒന്ന് തണുക്കട്ടെ കേട്ടോ. ചൂടാറി കേട്ടോ. അപ്പോൾ നമ്മൾ അളവെടുത്ത അതേ ഗ്ലാസ് ഇവിടെ വയ്ക്കുക. അതിന് ശേഷം നമുക്ക് ഇതൊന്ന് അരിച്ചൊഴിക്കാം. ഇപ്പം നമുക്കിത് നമ്മൾ ഒരു ഗ്ലാസ് നിറച്ചൊഴിച്ചതാണ്. ഇതിപ്പോൾ കണ്ടോ അര ഗ്ലാസ്സായി. ഇത്രയാണ് നമുക്ക് വറ്റിച്ചെടുത്താൽ കിട്ടുക കേട്ടോ. നമുക്കിത് ഇനി നമ്മൾ ഏത് ഓയിലാണോ തലയിൽ ഉപയോഗിക്കുന്നത് ആ ഓയിൽ നമുക്കിതിലേക്ക് ഒരു 3-4 ഡ്രോപ്സ് ഒഴിക്കുക. അത് ഇതിൽ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഞാനിപ്പോൾ ഒരു സ്പ്രേ ബോട്ടിലാണ് എടുത്തുക്കുന്നത്. നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ ഒരു കുപ്പി നിറച്ചു. ഇനി ബാക്കി ഇത്രയാണ് നമുക്കുള്ളത്. ഇത് നമുക്ക് വേറൊരു ബോട്ടിലാക്കി ഫ്രിഡ്ജിൽ വെക്കാം. ഇപ്പോൾ നമുക്ക് ഇതുപോലൊരു സ്പ്രേ ബോട്ടിൽ നമുക്കിത് വാങ്ങാൻ കിട്ടും കേട്ടോ ഓൺലൈനായിട്ട്. ഇതെങ്ങനെ ഉപയോഗിക്കുകയെന്ന് കാണിച്ചു തരാം.
അപ്പോൾ നിങ്ങൾ കണ്ടോളൂ, ഇത് ഏതെങ്കിലും ഒരു ഇൻഗ്രീഡിയൻസ് കുറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പേടിക്കേണ്ട, ഉള്ളതും കൊണ്ട് നിങ്ങൾ ഉണ്ടാക്കുക. അത്ര നല്ല ഹെയർ ഗ്രോത്ത് ടോണറാണിത്. മുടി എന്താ ഓയിൽ തേക്കണവർക്കാണ് ഓയിൽ തേക്കുക, അല്ലാതെ അപ്പോൾ ഇതിൽ ഒഴിക്കേണ്ട ആവശ്യമില്ല. അല്ല ഇതിൽ ഒഴിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ ഓയിൽ തേക്കേണ്ട ആവശ്യമില്ല, ഓൾറെഡി ഇതിൽ ഓയിൽ ഉണ്ടല്ലോ. അപ്പം നിങ്ങൾക്ക് എൻ്റെ മുടിയിൽ മാറ്റം കാണാം. ഇങ്ങനെ നേരൊക്കെ എടുക്കുന്ന സമയത്തുണ്ടല്ലോ മൊത്തത്തിൽ അങ്ങനെ കഷണ്ടി പോലെയായിരുന്നു. അവിടെയൊക്കെ ചെറിയ ചെറിയൊരു ഹെയറുകളൊക്കെ മുളച്ച് വന്നുകൊണ്ട് ഇപ്പോൾ അതിൻ്റെ ആ ഒരു ഇത് തോന്നണില്ല. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഭയങ്കരമായിട്ട് എനിക്ക് എന്താ പറയുക ഒട്ടും തിക്കില്ലാതെ മൊത്തം കഷണ്ടി പോലെ ആയിട്ടുണ്ടായിരുന്നു. അതൊക്കെ നല്ല മാറ്റം വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെയാണെന്ന് വെച്ചാൽ നല്ല മാറ്റമാണ് എനിക്ക് വന്നിരിക്കുന്നത് കേട്ടോ. ഒക്കെ നല്ല മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക, അതാണ് നമുക്ക് ചെയ്യേണ്ടത്. അതിന് ശേഷം അവിടെ ഒരു മസാജ് ചെയ്യുക. ഇതുപോലെ നമ്മുടെ മണ്ടയിൽ മുഴുവനും ഇതടിച്ച് നമുക്ക് നമ്മുടെ ഹെയറിലേക്കല്ല നമ്മുടെ സ്കാൽപ്പിലേക്കാണ് ഇത് നമ്മൾ അടിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. അതിന് ശേഷം നമുക്ക് ഒരു മസാജ് കൊടുക്കാം. നല്ലൊരു മസാജ് കൊടുത്തു. ഇനി നമുക്ക് ഇതുപോലെ ബാക്കിലും കൂടി ചെയ്ത് കൊടുക്കണം. സ്കാൽപ്പിലെല്ലാം നല്ലപോലെ നമ്മുടെ ഈ ഹെയർ ടോണർ അടിച്ചു കൊടുത്തു.
ഇനി നമുക്ക് മുടിയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അറ്റം പിളർന്നു പോണതും നമുക്ക് ഇങ്ങനെയൊക്കെ കുറയ്ക്കാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ മുടി മൊത്തം, സ്കാൽപ്പ് മൊത്തം നമ്മൾ ടോണർ യൂസ് ചെയ്തു. ഇനി നമ്മൾ മുടി ഇപ്പം ഒന്നും കെട്ടി വെക്കരുത് കേട്ടോ. അപ്പോൾ നല്ല നനവായി മുടിക്ക്. ഇനി നമ്മളിതിങ്ങനെ വിട്ടേക്കുക. നമുക്കൊരു മുടിയൊന്ന് ഉണങ്ങണ വരെ നമ്മൾ ഈ മുടീനെ ഇങ്ങനെ അങ്ങോട്ട് വെക്കണം. നല്ലൊരു മസാജ് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും മുടി കൊഴിച്ചിൽ നിൽക്കാനും ഒക്കെ സഹായിക്കും കേട്ടോ. ഇത് ഡ്രൈ ആവും എന്നുള്ളൊരു ഇതിൽ നമ്മളിതിൽ ഓയിൽ തേച്ച് ഇട്ട് ഉപയോഗിച്ചത് കൊണ്ട് തന്നെ. ഇപ്പോൾ നമ്മുടെ മുടിയിൽ നമ്മൾ നല്ലപോലെ തേച്ചത് ഇങ്ങനെ വിട്ടേക്കണം കേട്ടോ. ഉണങ്ങിയതിന് ശേഷം മാത്രം കെട്ടി വയ്ക്കുക. രാത്രി അണിച്ചാലും രാവിലെ അണിച്ചാലും ഒക്കെ ഇതുപോലെ തന്നെ ചെയ്യുക. അപ്പോൾ ഞാനിപ്പോൾ കുറേശ്ശെ ആയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യണത്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കി, എനിക്ക് എങ്ങനെ റിസൾട്ട് കിട്ടിയെന്ന് കമൻറ്റ് വഴി അറിയിക്കുക. നമുക്കപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. Okay, bye.